പ്രിയപ്പെട്ട ശ്രോതാക്കളെ, പുകയില ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളാണ് സൃഷ്ടിക്കുന്നത്. വായിലെ ക്യാൻസറിൻ്റെ മുഖ്യ കാരണം പുകയില ഉപയോഗമാണ്. ഇന്ത്യയിൽ 40 ശതമാനത്തോളം ക്യാൻസറിന് കാരണം പുകവലിയാണെന്ന് പഠനങ്ങൾ വ്യക്തമാക്കുന്നു. ഈ രോഗം കൂടുതലായി കാണപ്പെടുന്നത് പുരുഷന്മാരിലാണെന്നതാണ് ശ്രദ്ധേയം. സ്ത്രീകളിലെ സ്തനാർബുദത്തിനും ഗർഭാശയ ക്യാൻസറിനും പിറകെ മൂന്നാം സ്ഥാനമാണ് വായിലെ ക്യാൻസറിനുള്ളത്. പുകവലിക്കാരായ മദ്യപരിൽ ക്യാൻസർ സാധ്യത മറ്റുള്ളവരേക്കാൾ 40% വരെ കൂടുതലാണെന്നും ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുകയാണ്. പുകവലിയും പാൻ മസാല ഉപയോഗവും മദ്യപാനവും ഒഴിവാക്കിയാൽ വായിലെ കാൻസർ 90% വരെ നിയന്ത്രിക്കാൻ സാധിക്കും. പാൻക്രിയാസ്, കിഡ്നി, മൂത്രാശയ അർബുദം, മസിലുകൾക്ക് ബലക്ഷയം, വന്ധ്യത, തൂക്കക്കുറവ് തുടങ്ങിയ രോഗങ്ങളും ക്ഷണിച്ചു വരുത്തുന്നു പുകവലി. പുകയിലയിലെ കാർബൺ മോണോക്സൈഡ് രക്തത്തിലെ ഹീമോഗ്ലോബിനുമായി ചേർന്ന് ശരീരത്തിലെ ഓക്സിജൻ വിതരണ സംവിധാനത്തെ തകരാറിലാക്കുകയും ചെയ്യുന്നു. ലോകാരോഗ്യ സംഘടനയുടെ കണക്കനുസരിച്ച് പ്രതിവർഷം 8 ദശലക്ഷത്തിലധികം ആളുകൾ പുകയില ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം മൂലം മരണപ്പെടുന്നുണ്ട്. ഇന്ത്യയിൽ 40 മുതൽ 70% വരെ പുരുഷന്മാർ പുകവലിക്കാരാണെന്നും WHO പഠന റിപ്പോർട്ടിൽ പറയുന്നു. പുകവലിക്കാരിൽ കൂടുതലും പുരുഷന്മാരാണെങ്കിലും സ്ത്രീകളിലും കണ്ടുവരുന്നുണ്ട് ഈ ദുശ്ശീലം. സ്ത്രീകളിൽ, പ്രത്യേകിച്ചും ഗർഭിണികളിൽ ഗർഭസ്ഥ ശിശുവിൻ്റെ വളർച്ചക്കുറവിനും ഗർഭമലസുന്നതിനും കാരണമാകുന്നുണ്ട് പുകവലി. ഗർഭാവസ്ഥയിൽ ശിശുവിൻ്റെ ശരീരത്തിലെത്തുന്ന നിക്കോട്ടിനും കാർബൺ മോണോക്സൈഡും നവജാത ശിശുവിൻ്റെ മരണത്തിനു വരെ കാരണമായേക്കും. പുകവലി പൗരുഷത്തിൻ്റെ പ്രതീകമാണെന്നൊരു മിഥ്യാധാരണയുണ്ട് ചിലർക്ക്. എന്നാൽ പുകവലി ശരീരത്തിൽ സാരമായ ക്ഷതമേൽപ്പിക്കുന്നതും ലൈംഗിക പ്രത്യുൽപാദന ശേഷികളെ ബാധിക്കുന്നതുമാണ്. പുകവലിയുമായി ബന്ധപ്പെട്ട വിവിധ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരെ എളുപ്പത്തിൽ പിടികൂടാൻ കോവിഡ് വൈറസിന് സാധിക്കുമെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. സിഗരറ്റിൻ്റെയും ബീഡിയുടെയും ഇരകൾ പുകവലിക്കുന്നവർ മാത്രമല്ല, അവർ പുറന്തള്ളുന്ന പുക ശ്വസിക്കാനിടവരുന്നവർ കൂടിയാണ്. മറ്റൊരാളുടെ സിഗരറ്റിൻ തുമ്പത്തു നിന്ന് വരുന്ന പുക ശ്വസിക്കുന്നത് മാരകമായ രോഗങ്ങൾക്കിടയാക്കും. ഇന്ത്യയിൽ നടത്തിയ പഠനത്തിൽ 32% പുരുഷന്മാരും 19% സ്ത്രീകളും പാസീവ് സ്മോക്കിംഗ് അനുഭവിക്കുന്നവരാണ്. 2 വയസ്സിനും 5 വയസ്സിനും ഇടയിലുള്ള കുഞ്ഞുങ്ങളിൽ 40 ശതമാനത്തോളം പേർ കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങളിൽ നിന്നുള്ള പാസീവ് സ്മോക്കിങ്ങിന് ഇരകളാണെന്ന് പഠന റിപ്പോർട്ടുകൾ. ഇത്തരം ആരോഗ്യ പ്രശ്നങ്ങളുടെയും പഠന റിപ്പോർട്ടുകളുടെയും അടിസ്ഥാനത്തിൽ പുകയില ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം കുറയ്ക്കുന്നതിന് ആഗോളതലത്തിൽ വലിയ ശ്രമങ്ങൾ നടന്നു വരികയാണ്. ഇതിൻ്റെ ഭാഗമായാണ് കേന്ദ്ര സർക്കാരും പുതിയ നിയമനിർമ്മാണത്തിനൊരുങ്ങുന്നത്. എന്നാൽ നിയമം കർശനമാക്കുന്നത് കൊണ്ട് മാത്രം പുകവലിക്കാരുടെ എണ്ണം കുറയ്ക്കാൻ സാധിക്കുമോ? പൊതുസ്ഥലങ്ങളിലെ പുകവലിക്കാരുടെ എണ്ണം കുറയുമെങ്കിലും മൊത്തത്തിൽ ഇതിൻ്റെ ഉപയോഗം കുറയ്ക്കാൻ ഇത് സഹായകമാകണമെന്നില്ല. പുകവലിക്കാനുള്ള പ്രായം 21 ഉയർത്തിയാലും അതിനേക്കാൾ വയസ്സ് കുറഞ്ഞവർക്കും സുഹൃത്തുക്കളുടെ സഹായത്താൽ സിഗരറ്റ് സമ്പാദിക്കാൻ സാധിച്ചേക്കും. മാത്രമല്ല, നിയമം ലംഘിച്ചും അധികൃതരുടെ കണ്ണുവെട്ടിച്ചും പ്രായം കുറഞ്ഞവർക്കും സിഗരറ്റ് വിൽക്കാൻ കച്ചവടക്കാർ സന്നദ്ധരായെന്നും വരാം. നിലവിൽ ലോകത്തേറ്റവും കൂടുതൽ വിപണനം ചെയ്യപ്പെടുന്ന വസ്തുവാണ് പുകയില എന്നിരിക്കെ അതിൻ്റെ പിന്നിലെ വാണിജ്യ സാമ്പത്തിക താൽപ്പര്യം കൂടി മറികടന്നുകൊണ്ട് മാത്രമേ നിയന്ത്രണങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. പുകവലി ശീലമാക്കിയവരിൽ നല്ലൊരു പങ്കും അത് സൃഷ്ടിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് വേണ്ടത്ര ബോധവാന്മാരല്ലെന്നതാണ് വസ്തുത. നിയമം കർശനമാക്കുന്നതോടൊപ്പം ശക്തമായ ബോധവൽക്കരണം കൂടി ഇക്കാര്യത്തിൽ വേണ്ടതുണ്ട്. സിനിമകളിലും സീരിയലുകളിലും പുകവലിക്കുന്ന രംഗങ്ങൾ ഒഴിവാക്കുകയും വേണം. കൗമാരക്കാരിലെയും യുവാക്കളിലെയും ഒരു വിഭാഗത്തിൻ്റെ റോൾ മോഡലുകൾ സിനിമാ താരങ്ങളാണ്. അവർ പുകവലിക്കുന്നത് കണ്ടാൽ ചിലരെങ്കിലും പുകവലി വെറുക്കപ്പെടേണ്ടതല്ലെന്നു ധരിക്കാൻ ഇടവരികയും അനുകരിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. സിനിമകളിൽ നിന്ന് മദ്യപാന പുകവലി രംഗങ്ങൾ ഒഴിവാക്കണമെന്ന് 2019 ജൂലൈയിൽ നിയമസഭാ സമിതി ശുപാർശ ചെയ്യുകയും അത്തരം രംഗങ്ങൾ ഒഴിവാക്കി മാത്രമേ പ്രദർശനാനുമതി നൽകാവൂ എന്ന് സെൻസർ ബോർഡിനോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ആ രംഗങ്ങൾ കുട്ടികൾ അനുകരിക്കാനുള്ള സാധ്യത ചൂണ്ടിക്കാട്ടിയാണ് പി ആയിഷ പോറ്റി അധ്യക്ഷയായ സമിതിയുടെ ഈ ശുപാർശ. കോവിഡ് മുക്തിക്ക് വേണ്ടി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ജാഗ്രതയുടെയും ബോധവൽക്കരണത്തിൻ്റെയും ചെറിയൊരു ശതമാനമെങ്കിലും പുകയില വിരുദ്ധ പ്രചരണങ്ങൾക്കായി മാറ്റിവെച്ചാൽ വലിയൊരളവോളം നിയന്ത്രിക്കാൻ സാധിക്കില്ല.